പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിന്റെയും അപ്രതീക്ഷിത വിയോഗം ഇറാനെ ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. അസർബൈജാൻ അതിർത്തിയിൽ പുതുതായി പണികഴിപ്പിച്ച ക്വിസ്ഗലാസി അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ഇറാൻ നഗരമായ തബ്രിസിലേക്ക് മടങ്ങുന്നതിനിടയിലായിരുന്നു ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടത്. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് കത്തിക്കരിഞ്ഞ നിലയിലുള്ള ഹെലികോപ്റ്റർ കണ്ടെത്തിയത്. ആദ്യഘട്ടത്തിൽ ഹെലികോപ്റ്ററിന് സമീപത്തായി ആരെയും കണ്ടെത്താനായിരുന്നില്ല. തുടർന്ന് വിശദമായ രീതിയിൽ പരിശോധന നടത്തിയപ്പോഴാണ് കത്തിക്കരിഞ്ഞ നിലയിലുള്ള മൃതദേഹാവശിഷ്ടങ്ങൾ തിരിച്ചറിയുന്നത്. മൂടൽമഞ്ഞും മഴയും മൂലം മോശം കാലാവസ്ഥയിൽ ഹെലികോപ്റ്റർ ഇറാനിലെ ഈസ്റ്റ് അസർബൈജാൻ പ്രവിശ്യയിൽ ജോൾഫയ്ക്കടുത്തുള്ള വനമേഖലയിൽ ഇടിച്ചിറക്കേണ്ടി വന്നു. ഇതുമൂലമുണ്ടായ തീപിടുത്തമാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക വിവരം. അതേസമയം അട്ടിമറി സാധ്യതകൾ തള്ളിക്കളയാനും ഇറാൻ തയ്യാറാകുന്നില്ല. മിഡിൽ ഈസ്റ്റ് മേഖലയിലെ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷ സാഹചര്യം നിലനിൽക്കെയാണ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെടുന്നത്. സംശയമുനകൾ ഇസ്രായേലിന് നേരെ നീളുന്നുമുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധസമയത്ത് റഷ്യയ്ക്ക് വൻതോതിൽ ആയുധങ്ങൾ നൽകിയതിലൂടെ യൂറോപ്പിനെ കൂടുതൽ പ്രകോപിപ്പിച്ച നേതാവ് കൂടിയാണ് ഇബ്രാഹിം റൈസി. അമേരിക്കയും ഇറാനും തമ്മിലുള്ള വൈര്യം വർഷങ്ങളായി തുടരുന്നുമുണ്ട്. ഹെലികോപ്റ്റർ അപകടത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന രീതിയിലുള്ള സിദ്ധാന്തങ്ങൾ ഇതിനോടകം തന്നെ രൂപപ്പെട്ടു കഴിഞ്ഞു. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ചരിത്രപരമായ വൈര്യം കണക്കിലെടുക്കുമ്പോൾ ഹെലികോപ്റ്റർ അപകടത്തിന് പിന്നിൽ ഇസ്രായേലാകാമെന്ന് ചില ഇറാനികൾ അനുമാനിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ദമാസ്കസിലെ എംബസിയിൽ നടന്ന മിസൈൽ ആക്രമണത്തിൽ ഇറാനിയൻ ജനറൽ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ അടുത്തിടെ ഇസ്രായേൽ തടഞ്ഞിരുന്നു. തുടർന്ന് ഇറാൻ ഇസ്രായേലിലേക്ക് വൻതോതിൽ മിസൈൽ അയച്ചുകൊണ്ട് തിരിച്ചടിച്ചു. ഈ ആക്രമണത്തിന് ശക്തമായ ഭാഷയിലുള്ള മറുപടി ഉണ്ടാകുമെന്ന് അന്ന് തന്നെ ഇസ്രായേൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ വാക്കുകളെ ഇപ്പോഴത്തെ അപകടവുമായി കൂട്ടി വായിക്കുകയാണ് ഗൂഢാലോചന സിദ്ധാന്തക്കാർ. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് ഇറാന്റെ താൽപര്യങ്ങൾക്കെതിരായ നീക്കങ്ങൾക്ക് പേരുകേട്ടവയാണ്. സമാനമായ നിരവധി ഓപ്പറേഷൻ അവർ ഇതിനോടകം നടത്തിയിട്ടുണ്ടെങ്കിലും ഒരു രാജ്യത്തിന്റെയും തലവനെ അവർ ഇതുവരെ ലക്ഷ്യമിട്ടിട്ടില്ല. എങ്കിലും ആ സാധ്യതകൾ തള്ളിക്കളയാനാകില്ല. അതേസമയം ഇത്തരമൊരു കടുത്ത നീക്കത്തിന് ഇസ്രായേൽ തയ്യാറാവില്ലെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. നിലവിലെ പ്രസിഡന്റിനെ വധിക്കുന്നത് നേരിട്ടുള്ള കടുത്ത യുദ്ധത്തിലേക്ക് നയിക്കും. ലോകരാജ്യങ്ങളും വലിയ തോതിൽ ഇസ്രായേലിന് എതിരായേക്കാം. അതിനാൽ ഇത്തരമൊരു നീക്കത്തിലേക്ക് ഇസ്രായേൽ മുതിരില്ല എന്നാണ് ഇവരുടെ വാദം.